നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അവസാനമെന്ന് തോന്നുന്നത് പലപ്പോഴും ഒരു പുതിയ തുടക്കത്തിലേക്കുള്ള ശക്തമായ കവാടമാണ്. ഏറ്റവും കറുത്ത ഇരുട്ടാണ് പ്രഭാതത്തിന് മുന്നോടിയായി വരുന്നത്. ശോഭനമായ നിമിഷങ്ങൾ ഈ രാവിനപ്പുറം കാത്തിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ. ജീവിത വിജയങ്ങൾക്കിടയിൽ വെള്ളിടി പോലെ വന്ന് ഭവിച്ച ചില സംഭവങ്ങളും രോഗവും ജീവിതം താറുമാറാക്കിയെങ്കിലും അവിടെ നിന്നും കഠിന പരിശ്രമത്തിലൂടെ ജീവിതവും കരിയറും തിരിച്ചു പിടിച്ച് മാതൃക കാട്ടിയ തെന്നിന്ത്യൻ താരസുന്ദരി സാമന്തയുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങളാവട്ടെ ഈ എപ്പിസോഡ്. ദക്ഷിണേന്ത്യയിൽ വളരെയേറെ അറിയപ്പെടുന്ന ഒരു നടിയാണ് സാമന്ത. ദക്ഷിണേന്ത്യൻ സിനിമകളിലൂടെ മാത്രമല്ല, ഇന്ന് ഹിന്ദി വെബ് സീരീസിലൂടെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സാമന്ത. എന്നാൽ മലയാളവുമായി സാമന്തയ്ക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. സാമന്ത ഒരു മലയാളി അമ്മയുടെ മകളാണ്. എന്റെ സ്വന്തം നാടായ ആലപ്പുഴയാണ് സാമന്തയുടെ അമ്മ വീട്. എന്നാൽ സാമന്തയുടെ പിതാവ് ഒരു തെലുങ്കനാണ്. സാമന്തയെ സിനിമാ രംഗത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നതും ഒരു മലയാളി സംവിധായകനാണ്, ഗൗതം മേനോൻ എന്ന സംവിധായകൻ. കോളേജ് പഠനം കഴിഞ്ഞ് മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന സാമന്തയെ ഒരു ഓഡിഷനിലൂടെയാണ് കണ്ടെത്തുന്നത്. ഏ മായം ചൈസാവേ എന്ന തെലുങ്ക് ചിത്രത്തിലെ നായികയായിട്ടാണ് അരങ്ങേറ്റം കുറിച്ചത്. പിൽക്കാലത്ത് തന്റെ ജീവിത പങ്കാളിയായി മാറിയ നാഗചൈതന്യായിരുന്നു അതിലെ നായകൻ. തെലുങ്ക് നടൻ നാഗേശ്വര റാവുവിന്റെ മകനാണ് നാഗാർജുന. അദ്ദേഹത്തിന്റെ മകനാണ് നാഗചൈതന്യ. നാഗാർജുന നടി അമലയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകനാണ് നാഗചൈതന്യ. നാഗചൈതന്യയുടെ അമ്മ തെലുങ്ക് നടൻ വെങ്കടേഷിന്റെ സഹോദരിയുമാണ്. ഒരു സമ്പൂർണ്ണ സിനിമാ കുടുംബമാണ് ഇവരുടേത്. തെലുങ്ക് സിനിമാ മേഖലയെ നയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന കുടുംബം. സാമ്പത്തികമായി അത്യുന്നതങ്ങളിൽ നിൽക്കുന്നവരാണ് ഈ കുടുംബക്കാർ. സാമന്തയുടെ കുടുംബമാകട്ടെ സാധാരണയിൽ സാധാരണമായതും. ഗൗതം മേനോൻ ഏ മായം ചൈസാവേ എന്ന തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ അതേ കഥ തമിഴിലും ചിത്രീകരിക്കപ്പെട്ടു. തമിഴിൽ ചിമ്പുവും തൃഷയുമായിരുന്നു ആ ചിത്രത്തിലെ നായിക നായകന്മാർ. ആ ചിത്രത്തിന്റെ പേരാണ് വിണ്ണൈ താണ്ടി വരുവായ എന്ന്. രണ്ട് ഭാഷകളിലും ചിത്രം റെക്കോർഡ് ബ്രേക്ക് കളക്ഷനായിരുന്നു. തെലുങ്ക് ചിത്രത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ അന്നോളമുള്ള നല്ല ചിത്രങ്ങളുടെ പട്ടികയിൽ ഇരുപത്തഞ്ചാം സ്ഥാനമായിരുന്നു ഈ ചിത്രത്തിന് ലഭിച്ചത്. അതിൽ സാമന്ത ചെയ്ത വേഷം ഹൈദരാബാദിൽ താമസിക്കുന്ന ഒരു ആലപ്പുഴക്കാരിയുടേതായിരുന്നു. അവിടെ തുടങ്ങിയ സാമന്തയുടെ സിനിമാ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരുകയായിരുന്നു. ഒപ്പം പേരും പ്രശസ്തിയും പണവുമൊക്കെ വന്നു കുമിഞ്ഞുകൂടി. ഇതിനിടെ തന്റെ ആദ്യ ചിത്ര നായകനുമായി കടുത്ത പ്രണയവും തുടങ്ങിയിരുന്നു. അങ്ങനെ ആ പ്രണയബന്ധം രണ്ടായിരത്തി പതിനേഴിൽ പൂവണിഞ്ഞു. അവർ വിവാഹിതരുമായി. നാഗചൈതന്യയുടെ കുടുംബക്കാർ സാമന്തയുമായുള്ള ഈ വിവാഹത്തിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അവരുടെ കടുത്ത പ്രണയത്തിന് മുൻപിൽ ആ എതിർപ്പുകളൊന്നും തന്നെ വിലപ്പോയില്ല. ഒത്തിരി സ്വപ്നങ്ങളോടെയും പ്രതീക്ഷകളോടെയും അവരുടെ വിവാഹ ജീവിതം ആരംഭിച്ചു. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന താരദമ്പതികളായിരുന്നു ഇവർ. കാലം മുന്നോട്ട് നീങ്ങിയപ്പോൾ പതിയെ പതിയെ അവരുടെ സ്നേഹത്തിനും പരസ്പര വിശ്വാസത്തിനുമൊക്കെ വിള്ളലുകൾ വീണു തുടങ്ങി. കുടുംബപരമായി രണ്ടുപേരും വ്യത്യസ്ത പാരമ്പര്യം വെച്ച് പുലർത്തുന്നവരാണ്. സാമന്ത ന്യൂജൻ സ്റ്റൈലിൽ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളും നാഗചൈതന്യ പരമ്പരാഗത രീതിക്കാരനുമാണ്. സാമന്ത സിനിമ അഭിനയം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടതായി പറയപ്പെടുന്നു. അതിന് കാരണമായി പറയപ്പെടുന്നത് ചില ചിത്രങ്ങളിൽ ബിക്കിനി ധരിച്ച് പ്രത്യക്ഷപ്പെട്ടതും പുഷ്പ വണ്ണിൽ ഐറ്റം ഡാൻസ് ചെയ്തതുമൊക്കെ അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. പുഷ്പ വണ്ണിൽ ഒരു ഐറ്റം ഡാൻസിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടതിന് സാമന്ത അഞ്ചു കോടി രൂപയാണ് പ്രതിഫലം വാങ്ങിയത്. അതുപോലെ തന്നെ നാഗചൈതന്യയെക്കുറിച്ചും ഗോസിപ്പുകൾ ഉയർന്നു വന്നിരുന്നു. സാമന്ത ഉള്ളപ്പോൾ തന്നെ ഇപ്പോഴുള്ള ഭാര്യയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കഥകൾ. കഥ എന്തു തന്നെ ആയാലും ആ ബന്ധം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിയുകയാണ് ഉണ്ടായത്. ഇവരുടെ വേർപിരിയൽ വളരെ ഞെട്ടലോടെയാണ് ആരാധകർ ശ്രവിച്ചത്. വലിയ വാർത്താ പ്രാധാന്യത്തോടെ മീഡിയ അത് കൊട്ടിഘോഷിച്ചു. സാമന്തയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും നാഗചൈതന്യയുടെ ഫോട്ടോകളെല്ലാം ഓരോന്നോരോന്നായി അപ്രത്യക്ഷമായി. എന്നാൽ മാസങ്ങൾ ചിലത് പിന്നിട്ടപ്പോൾ ഫോട്ടോകൾ ഓരോന്നോരോന്നായി വീണ്ടും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അപ്പോഴേക്കും അവർ വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള വാർത്ത ആരാധകർക്കിടയിൽ പരന്നു. അത് ആരാധകർക്ക് കൂടുതൽ സന്തോഷവും ആഹ്ലാദവും പകർന്നു. എന്നാൽ അത് വെറുമൊരു ഗോസിപ്പ് മാത്രമായിരുന്നു. നാഗചൈതന്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്റെ കാമുകിയായിരുന്ന ഹിന്ദി നടി ശോഭിതയെ വിവാഹം കഴിക്കുന്നു. വിവാഹ ജീവിതത്തിന്റെ പരാജയം സാമന്തയുടെ ആരോഗ്യത്തെയും തൊഴിലിനെയും പ്രതികൂലമായി ബാധിച്ചു. ആ സമയത്ത് അവർ അഭിനയിച്ച ശാകുന്തളം, യശോദ എന്നീ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീണു. ശാകുന്തളം ഹിന്ദിയിലും യശോദ അഞ്ചു ഭാഷകളിലുമായിട്ടാണ് നിർമ്മിച്ചത്. രണ്ടും ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ. തകർന്ന കുടുംബജീവിതവും തകർന്നടിഞ്ഞ അവരുടെ സിനിമകളും സാമന്തയുടെ മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കാൻ കാരണമായി. അതവരെ ഒരു വേള ഡിപ്രഷനിലേക്ക് തള്ളിവിട്ടു. സാമന്ത പറയുന്നത് രാവിലെ ഉറക്കമുണരുന്നത് കണ്ണിൽ സൂചി കുത്തുന്ന വേദനയോടുകൂടിയാണെന്ന്. ശ്വാസതടസ്സവും മസിൽ പെയിനും ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വേറെ. ആകെ മാനസികമായും ശാരീരികമായും തകർന്ന അവസ്ഥ. ഒടുവിൽ ഡോക്ടർമാർ വിധിയെഴുതി മയോസൈറ്റിസ് എന്ന രോഗം അവരെ ബാധിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ തൽക്കാലം സിനിമാ അഭിനയത്തിൽ നിന്നും അവധിയെടുത്ത് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ അഭയം തേടി. ദുർഘടമായ ഈ ജീവിത വഴികളെക്കുറിച്ച് അവർ തന്നെ വിവരിക്കുന്നുണ്ട്. വിവാഹ ജീവിതത്തിലെ പരാജയങ്ങളും അതോടൊപ്പം എന്റെ പ്രൊഫഷണൽ പരാജയങ്ങളും എന്റെ ആരോഗ്യത്തെയും ജോലിയെയും ബാധിച്ചു. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിച്ചത് അനുഗ്രഹങ്ങൾക്കും സമ്മാനങ്ങൾക്കും വേണ്ടിയായിരുന്നില്ല, ശക്തിക്കും സമാധാനത്തിനും വേണ്ടിയാണ്. എന്റെ ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയവരെക്കുറിച്ചും അതിനെ അതിജീവിച്ചവരെക്കുറിച്ചും കൂടുതൽ അറിയുവാൻ ശ്രമിച്ചു. അവരുടെ കഥകൾ എന്നെ കൂടുതൽ ശക്തയായി മുന്നോട്ട് നയിക്കാൻ സഹായിച്ചു. അവർക്കതിന് പറ്റുമെങ്കിൽ എനിക്കും അതിനെ അതിജീവിക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചു. എന്റെ ശരീരവുമായി ഞാൻ നിരവധി യുദ്ധങ്ങൾ ചെയ്തു. ഉപ്പും പഞ്ചസാരയും ഒഴിവാക്കി. എന്റെ വീഴ്ചകളും വേദനയും പരസ്യമായി പോയെങ്കിൽ ഞാൻ അതിനെ കാര്യമാക്കുന്നില്ല. ഇതൊക്കെയാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്ന് അവർ പറയുന്നു. മയോസൈറ്റിസ് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരസുഖമാണ്. ചിട്ടയായ ജീവിതശീലങ്ങളോടെയും മാനസിക പിരിമുറുക്കം ഒഴിവാക്കിയും ജീവിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ രോഗത്തിൽ നിന്നും ഒഴിവായി നിൽക്കാം. എന്നാൽ പൂർണ്ണമായും ഈ രോഗം എന്നേക്കുമായി മാറുക എന്നത് അസാധ്യമാണ്. എന്നാൽ സാമന്ത ഇപ്പോൾ ഒരു പരിധിവരെ ഇതിൽ നിന്നും മോചിതയായിരിക്കുകയാണ്. സാമന്ത തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു, ഏറ്റവും മോശമായ വർഷങ്ങൾ അവസാനിക്കുകയാണ്, എനിക്കങ്ങനെ തോന്നുന്നു. ഒരു ആരാധകൻ അവരോട് ചോദിച്ചു, വരാനിരിക്കുന്ന വർഷങ്ങളിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താണ്? അവർ മറുപടി നൽകി, നല്ല ആരോഗ്യം. മറ്റൊരാൾ അവരോട് ചോദിച്ചു, നിങ്ങൾ വീണ്ടും വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന്. അവർ അതിനും മറുപടി നൽകി, സ്ഥിതി വിവര കണക്കുകൾ പ്രകാരം മോശം ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും അത്. അതോടൊപ്പം ചിരിക്കുന്ന ഒരു ഇമോജിയും. എന്നാൽ വളരെ നാളുകൾക്ക് മുൻപ് ഒരു അവതാരകൻ സാമന്തയോട് റാപ്പിഡ് ഫയർ റൗണ്ടിൽ ചോദിച്ചു, ഭക്ഷണമല്ലെങ്കിൽ സെക്സ്, ഇതിലേത് തിരഞ്ഞെടുക്കുമെന്ന്. ഉടൻ ഉത്തരം വന്നു, സെക്സ്. എനിക്കെപ്പോൾ വേണമെങ്കിലും ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കാൻ പറ്റും. സാമന്തയുടെ ഈ മറുപടിയെ പ്രശംസിച്ച് നിരവധി പേരെത്തി. സാം റിയലാണ്, ലൈംഗികത തെരഞ്ഞെടുത്തതിൽ എന്താണ് തെറ്റ്? സാമന്ത എന്തും തുറന്നു പറയുന്ന സ്വഭാവക്കാരിയാണ്. സാമന്ത ഇപ്പോൾ ഹിന്ദി വെബ് സീരീസുകളിൽ വളരെ തിരക്കിലാണ്. ഫാമിലി മാൻ രണ്ടാം ഭാഗത്തിൽ അവർ നായികയായി അഭിനയിക്കുന്നു. അതിന്റെ നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് രാജ് ആൻഡ് ഡി കെ എന്നിവർ ചേർന്നാണ്. ഇവരിൽ ഒരാളുമായി സാമന്ത ഇപ്പോൾ വളരെ അടുത്ത സൗഹൃദത്തിലാണെന്ന് തമിഴ് സോഷ്യൽ മീഡിയയിൽ ഗോസിപ്പുകൾ ഉയരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒരു വൻ തകർച്ചയിൽ നിന്നും പൊരുതി നേടിയ വിജയവും സന്തോഷവും ജീവിതവുമാണ് സാമന്തയുടേത്. ഇനിയും ദുരിതങ്ങൾ നിറഞ്ഞ അവരുടെ പഴയ അവസ്ഥയിലേക്ക് എത്തപ്പെടാതിരിക്കട്ടെ. അവർക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഹൃദയമെന്നത് പിരിമുറുക്കവും അനിഷ്ടവും ദുഃഖവും സൂക്ഷിക്കാനുള്ള ഇടമാകാതിരിക്കട്ടെ. പകരം സന്തോഷത്തിന്റെയും മധുര സ്മരണകളുടെയും റോസാപ്പൂക്കൾ സൂക്ഷിക്കുവാനുള്ള സ്വർണ്ണപ്പേടകമാകട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.